സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു പുതിയ സോളാർ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നു. തൊണ്ണൂറ് watts double head solar induction street light, നൂറ്റി പതിനാല് ഹൈ പവർ എൽ ഇ ഡി. വ്യത്യസ്ത മോഡുകളിൽ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ സോളാർ ഇൻഡക്ഷൻ സ്ട്രീറ്റ് ലൈറ്റ് അനായാസം സ്ഥാപിക്കാൻ സാധിക്കും. പ്രവർത്തന തകരാറുകൾക്ക് പന്ത്രണ്ട് മാസത്തെ വാറണ്ടി നൽകുന്നു. ഈ പ്രൊഡക്റ്റ് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ പ്രൊഡക്റ്റിൻ്റെ വില രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നത്. ഡെലിവറി തികച്ചും സൗജന്യം. പ്രൊഡക്റ്റ് ലഭിക്കുന്ന സമയത്ത് പോസ്റ്റ്മാൻ്റെ കയ്യിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ കൊടുത്ത് വാങ്ങുക.